പാലക്കാട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശീല ഉയർന്നു. എംപി വി കെ ശ്രീകണ്ഠൻ 4 ദിവസത്തെ മേള ഉദ്ഘാടനം ചെയ്തു.
കലാവാസന എന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ മനുഷ്യ സഹജമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും നമ്മുടെ കുട്ടികൾക്കുണ്ടാകണം. വിദ്യാഭ്യാസം മാത്രം പോരാ, മനുഷ്യനായിട്ട് ജീവിക്കണം. അപ്പോൾ മനുഷ്യന് വേണ്ട എല്ലാ ഗുണങ്ങളും കുട്ടികൾക്കുണ്ടാകാൻ വിദ്യാഭ്യാസ ഇതര പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന സമൂഹമാണ് മലയാളി സമൂഹം, നമ്മുടെ കേരള സംസ്ഥാനം. അപ്പോൾ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നവരാരാന്ന് ചോദിച്ചാൽ നമ്മൾ മലയാളികളാണ് അതിലൊന്നാം സ്ഥാനത്ത്. ഇപ്പോൾ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ആരോഗ്യ കാര്യങ്ങളിലും വിദ്യാഭ്യാസ കാര്യങ്ങളിലും നമ്മൾ വളരെ പ്രാധാന്യം കൊടുത്താണ് പ്രവർത്തിക്കുന്നത്. അത് സർക്കാരുകളാണെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെങ്കിലും അധ്യാപക വിദ്യാർത്ഥി സംഘടനകളാണെങ്കിലും ഇതിനെല്ലാം മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ കലാമത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ മാനവ ഹൃദയം ഉണരുകയാണ്. ഇപ്പോൾ നമ്മുടെ ജനാർദ്ദൻ പുതുശ്ശേരി ഇവിടെ ഒരു ഗാനം ആലപിച്ചപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗാനം അദ്ദേഹമാണ് ആലപിക്കുന്നതെങ്കിലും കേൾക്കുന്നത് നിരവധി പേരാണ്. അപ്പം ആലപിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു പ്രത്യേകമായ അനുഭവമുണ്ട്. അത് കേൾക്കുന്നവർക്ക് അതിനേക്കാൾ നല്ല അനുഭവമാണ് പങ്കുവെക്കപ്പെടുന്നത്.
പാലക്കാട് ഉപജില്ല എഇഒ രമേശ് പാറപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. കലാശ്രീ ജനാർദ്ദനൻ പുതുശ്ശേരി മുഖ്യാതിഥിയായി. മരുതാറോഡ് പഞ്ചായത്ത് അംഗം അബൂ താഹിർ, ശിവപ്രസാദ്, അധ്യാപക സംഘടനാ നേതാക്കളായ A J Sreeni, M Krishnadas, Lindo Vengassery, T K Abdul Shukkur, M K Mubarak, H Sherif എന്നിവർ സംസാരിച്ചു. ഭാരത് മാതാ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഫാദർ ഫിലിപ്സ് പനക്കൽ സ്വാഗതവും കെ സി ശുഭശ്രീ നന്ദിയും പറഞ്ഞു. 5000-ത്തോളം പ്രതിഭകളാണ് ഉപജില്ലയിൽ വിവിധ കലാമത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ഭാരത് മാതാ സ്കൂളിലാണ് മേള അരങ്ങേറുന്നത്. UTV news, Palakkad.